റാപ്പ് സംഗീതം കൊണ്ട് പെട്ടെന്ന് തന്നെ ആരാധകരെ വാരിക്കൂട്ടിയ വേടൻ എന്ന ഹിരൺദാസ് മുരളിയെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങൾ ഓരോ ദിവസവും പുതിയത് പുതിയത് ഉണ്ടാവുകയാണ്. പീഡനക്കേസിൽ വേടൻ സമർപ്പിച്ച മുൻകൂർ ജാമ്യ ഹർജിയിൽ ഇന്ന് ബുധനാഴ്ചയും വാദം തുടരുകയാണ്. ചൊവ്വാഴ്ച നടന്ന വാദത്തിനൊടുവിൽ കേസിൽ വേടന്റെ അറസ്റ്റ് തടഞ്ഞ് ഹൈക്കോടതി ഇടക്കാല നിർദ്ദേശം നൽകിയിരുന്നു. മുൻകൂർ ജാമ്യ ഹർജിയിൽ തീരുമാനമാകും വരെ അറസ്റ്റ് പാടില്ലെന്നായിരുന്നു ഹൈക്കോടതിയുടെ നിർദ്ദേശം. ഇത് കേസിൽ വേടന് താൽക്കാലിക ആശ്വാസമായിട്ടുമുണ്ട്. ചൊവ്വാഴ്ച നടന്ന വാദത്തിൽ പരാതിക്കാരി വേടനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ തന്നെ വീണ്ടും ആവർത്തിച്ചിട്ടുണ്ട്. വിവാഹ വാഗ്ദാനം നൽകിയാണ് വേടൻ പീഡിപ്പിച്ചതെന്നും എന്നാൽ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ എല്ലാം ഉപേക്ഷിച്ചു പോയി എന്നും ഇതോടെ മാനസിക നില തകരാറിലായി എന്നും കാലങ്ങളോളം ചികിത്സ തേടേണ്ടി വന്നുവെന്നും ഏറെ കാലമെടുത്താണ് സാധാരണ ജീവിതത്തിലേക്ക് തനിക്ക് മടങ്ങി വരാനായതെന്നും പരാതിക്കാരി കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്. കൂടാതെ വേടനെതിരെ രണ്ട് ലൈംഗിക അതിക്രമ പരാതികൾ കൂടി ഉയർന്നിട്ടുണ്ടെന്നും പരാതിക്കാരിയുടെ അഭിഭാഷക കോടതിയെ അറിയിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇവിടെ മറ്റൊരു ട്വിസ്റ്റ് കൂടിയുണ്ടായി. അതായത് ചൊവ്വാഴ്ചത്തെ വാദത്തിനിടെ കോടതി സുപ്രധാനമായ ചില ചോദ്യങ്ങളും ഉന്നയിച്ചു. പ്രണയകാലത്തെ ലൈംഗിക ബന്ധം പിന്നീട് ബലാത്സംഗ കുറ്റമായി ആരോപിക്കാൻ കഴിയുമോ എന്നായിരുന്നു വാദത്തിനിടെ ഹൈക്കോടതിയുടെ ഒരു ചോദ്യം. കഴിഞ്ഞ ദിവസത്തെ വാദത്തിലടക്കം യുവ ഡോക്ടറുമായുള്ള ബന്ധം വേടൻ നിഷേധിച്ചിരുന്നില്ല. എന്നാൽ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന ആരോപണം തെറ്റാണെന്നും ബലാത്സംഗ കുറ്റം നിലനിൽക്കുന്നില്ലെന്നുമായിരുന്നു വേടന്റെ വാദം. ജാമ്യ ഹർജിയിൽ പ്രോസിക്യൂഷന്റെ വാദം ഇതുവരെ നടന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം വേടന്റെ ജാമ്യ ഹർജി പരിഗണിച്ചപ്പോൾ പരാതിക്കാരിയും കക്ഷി ചേർത്തിരുന്നു. പ്രതിക്കെതിരെയുള്ള കൂടുതൽ രേഖകൾ ഹാജരാക്കാനും പരാതിക്കാരിക്ക് കോടതി സമയം അനുവദിച്ചിട്ടുണ്ട്. അതിനിടെ വേടനെതിരെ രണ്ട് യുവതികൾ കൂടി ലൈംഗിക അതിക്രമ പരാതികൾ നൽകിയിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ് ഇരുവരും പരാതി നൽകിയത്. ഒരാൾ രണ്ടായിരത്തി ഇരുപതിലും മറ്റൊരാൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും വേടനിൽ നിന്ന് അതിക്രമം നേരിട്ടെന്നാണ് പരാതിയിൽ പറയുന്നത്. റാപ്പ് സംഗീതം കൊണ്ട് യുവതലമുറയെ കീഴടക്കിയ വേടൻ എന്ന ഹിരൺദാസ് മുരളിയെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങൾക്കിടയിൽ പലർക്കും സംശയമുണ്ടാക്കുന്നത് ഇത് കലാജീവിതത്തിൽ പെട്ടെന്ന് മുന്നേറ്റം നടത്തിയ ഒരാളെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണോ എന്നതാണ്. ഇതിന്റെ പിന്നിൽ കൃത്യമായ ചില ഗൂഢാലോചനകൾ നടക്കുന്നുണ്ടോ എന്നും സംശയമുണ്ട്. ഒന്നിനു പിന്നാലെ ഒന്നായി കേസുകൾ വരുന്നു. സ്വാഭാവികമായും എല്ലാവർക്കും തോന്നാവുന്ന ഒരു സംശയമാണ് ഇത്രയും വർഷങ്ങൾക്ക് മുൻപ് നടന്നത് ഇപ്പോൾ എങ്ങനെ കേസായി മാറി എന്നത്. യുവ ഡോക്ടർ നൽകിയ പരാതിയെ തുടർന്ന് കേസ് രജിസ്റ്റർ ചെയ്തെങ്കിലും ഹൈക്കോടതി തന്നെ ചൊവ്വാഴ്ച വേടന്റെ അറസ്റ്റ് തടഞ്ഞ് ഇടക്കാല ഉത്തരവ് നൽകിയിരിക്കുകയാണ്. പ്രണയബന്ധത്തിലെ ലൈംഗിക ബന്ധം പിന്നീട് ബലാത്സംഗമായി കാണാമോ എന്ന സുപ്രധാനമായ ചോദ്യം കോടതി ഉയർത്തിയതോടെ ആരോപണങ്ങളുടെ നിലനിൽപ്പിനെ കുറിച്ച് തന്നെ സംശയം ശക്തമായിരിക്കുകയാണ്. ഹൈക്കോടതി ചോദിച്ച പ്രണയകാലത്തെ ലൈംഗിക ബന്ധം പിന്നീട് ബലാത്സംഗമായി മാറുമോ എന്ന ആരോപണം ഈ ചോദ്യം വേടനെതിരെ ഉയർന്നു വരുന്ന ആരോപണങ്ങളുമായി ബന്ധിപ്പിക്കുമ്പോൾ വളരെ പ്രസക്തമാണ്. കാരണം വേടനെതിരെ ഉയർന്നു വരുന്ന പല പരാതികളും വ്യക്തിപരമായ ബന്ധങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. സമ്മതത്തോടെ ഉണ്ടായ ബന്ധങ്ങൾ പിന്നീട് ബന്ധം തകർന്നതിന് ശേഷം ബലാത്സംഗം എന്ന് ആരോപിക്കപ്പെടുന്നത് നിയമപരമായും സാമൂഹ്യമായും വളരെ വിവാദപരമായ വിഷയവുമാണ്. കോടതി തന്നെ ചോദിക്കുന്നത് അന്നത്തെ സാഹചര്യത്തിൽ ഇരുവരും സമ്മതിച്ചിരുന്നെങ്കിൽ പിന്നീട് ആ ബന്ധത്തെ മാത്രം ആശ്രയിച്ച് ഗുരുതരമായ കുറ്റങ്ങൾ ചുമത്താനാകുമോ എന്നതാണ്. വേടനെതിരെ വരുന്ന ചില പരാതികൾക്ക് പിന്നിലും ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകാമെന്ന സംശയങ്ങളും പലരും ഉയർത്തുന്നുമുണ്ട്. അത് വെറും വ്യക്തിജീവിത പ്രശ്നം മാത്രമല്ല, ഒരു കലാകാരന്റെ കരിയറിനെയും സമൂഹത്തിലുള്ള അംഗീകാരത്തെയും ബാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഹൈക്കോടതി ചോദിച്ച ഈ ചോദ്യത്തിന് വേടന്റെ കേസിനോടും വലിയ പ്രസക്തിയുണ്ട്. ഒരു സമയത്ത് ഉണ്ടായിരുന്ന സമ്മതം പിന്നീട് കുറ്റമായി ചിത്രീകരിക്കാമോ എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് വേടന്റെ കാര്യത്തിലും വളരെ നിർണായകം. നിയമം ഒരാളെ സംരക്ഷിക്കേണ്ടതാണ്, വ്യാജാരോപണങ്ങളെക്കായി ആയുധമാക്കേണ്ട ഒന്നല്ല എന്നാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. ഹൈക്കോടതി ഉന്നയിച്ച ചോദ്യം തന്നെ വ്യക്തമാക്കുന്നത് സമ്മതത്തോടെയുള്ള ബന്ധം പിന്നീട് കുറ്റമാകുന്നത് നിയമത്തിന്റെ ആത്മാവിനെ തന്നെ ചോദ്യം ചെയ്യുന്നു എന്ന തരത്തിലാണ്. വേടന്റെ കാര്യത്തിൽ ആരോപണങ്ങൾ സത്യസന്ധമാണോ ഇല്ലെങ്കിൽ കലാകാരനെ തകർക്കാനുള്ള ശ്രമമോ എന്നത് കോടതിയുടെ സമഗ്രമായ പരിശോധനയ്ക്ക് ശേഷമേ വ്യക്തമാവുകയുള്ളൂ. പരാതിക്കാരുടെ ഭാഗത്തു നിന്ന് നിരവധി ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ടെങ്കിലും അതിൽ പലതും പിന്നീട് മാത്രമാണ് പുറത്തു വന്നത്. ആദ്യ കേസ് പുറത്തു വന്നതിന് പിന്നാലെ രണ്ടു പേർ കൂടി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതി നൽകിയത് തന്നെ സംശയാസ്പദമായ ഒരു സമയക്രമമായി പലരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വേടന്റെ ആരാധകർ സാമൂഹ്യ മാധ്യമങ്ങളിൽ തന്നെ പ്രതികരിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. വേടൻ തുറന്നു പറയുന്ന കലാകാരനാണ്, അതുകൊണ്ടാണ് ചിലർക്കൊക്കെ വേടൻ കണ്ണിൽ കരടായത്. ഒരു യുവ കലാകാരന്റെ ഉയർച്ചയെ തടയാൻ കൂട്ടുനിൽക്കുന്ന ശക്തികൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. കലാരംഗത്ത് ഏറെക്കുറെ പരിചയമില്ലാത്ത വേടനെ പാട്ടുകളിലൂടെ സമൂഹത്തിലെ അവഗണിക്കപ്പെട്ട വിഭാഗങ്ങളുടെ വേദന ഉയർത്തിപ്പറഞ്ഞ ഒരാളെ ഒന്നിനു പിന്നാലെ ഒന്നായി കേസുകളിലൂടെ ഇല്ലാതാക്കാനുള്ള ശ്രമം നടക്കുന്നതായി തന്നെ കാണണം എന്നാണ് പിന്തുണയ്ക്കുന്നവരുടെ വാദം. വേടനെതിരെയുള്ള ആരോപണങ്ങളിൽ നിയമപരമായ തെളിവുകൾ കോടതിയിൽ പരിശോധിപ്പിക്കണം. എന്നാൽ ആരോപണങ്ങളുടെ സമയക്രമവും മാധ്യമങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളും സൃഷ്ടിക്കുന്ന ഹൈപ്പും ചേർന്നപ്പോൾ ഒരു കലാകാരനെ ഇല്ലാതാക്കാനുള്ള പദ്ധതിയുടെ ഭാഗമായി വേടനെ കുടുക്കപ്പെട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ് വേടനെ അനുകൂലിക്കുന്നവർ ഇപ്പോഴും. വേടനെതിരെ ഇടവിട്ട് ഉയരുന്ന പരാതികൾക്ക് പിന്നിൽ ചില ലക്ഷ്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത നിഷേധിക്കാനുമാകില്ല. വേടൻ വളരെ പെട്ടെന്ന് തന്നെ ശ്രദ്ധ നേടിയതുകൊണ്ട് സ്വാഭാവികമായി തന്നെ ചിലർക്ക് അത് അസ്വസ്ഥത ഉണ്ടാക്കിയിട്ടുണ്ട്. മത്സരാർത്ഥികളെ താഴെയിറക്കാനുള്ള ആയുധമായി ആരോപണങ്ങളും വിവാദങ്ങളും വഴിവെക്കാറുമുണ്ട്. കൂടാതെ വേടൻ തന്റെ പാട്ടുകളിലും അഭിമുഖങ്ങളിലും ചില തുറന്നു പറച്ചിലുകൾ തന്നെ നടത്തിയിട്ടുമുണ്ട്. അത് ചിലർക്കൊക്കെ അസൗകര്യം ഉണ്ടാക്കിയിട്ടുമുണ്ട്. പ്രത്യേകിച്ച് ദളിത് കലാകാരൻ മുന്നിലെത്തുന്നത് പലർക്കും സഹിക്കുകയുമില്ല.
ചെറിയ കാര്യങ്ങളും വിവാദമാക്കുന്ന തരത്തിൽ വാർത്തകൾ സൃഷ്ടിക്കപ്പെടുന്നു. വേടനെ ഹെഡ്ലൈൻ മെറ്റീരിയലാക്കി മാറ്റുകയാണ് പലപ്പോഴും ചെയ്യുന്നത്. കലാപ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്താനും മാനസിക സമ്മർദ്ദത്തിലാക്കാനും ഇത്തരത്തിലുള്ള പരാതികൾ ആവർത്തിച്ചുകൊണ്ട് ചെയ്യുകയും ചെയ്യാം. വേടൻ പറയുന്ന കാര്യങ്ങൾ ചിലരുടെ രാഷ്ട്രീയ സാമൂഹ്യ നിലപാടുകളെ ചോദ്യം ചെയ്യുന്നതായിരുന്നല്ലോ. അതിനാൽ വേടനെ കോൺട്രവേഴ്സി ട്രാപ്പ് ചെയ്യാനുള്ള പദ്ധതികളും നടക്കുന്നുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. സാഹചര്യങ്ങളിലും ആരോപണങ്ങളിലും മാത്രം കണ്ടുകൊണ്ട് ഒരാളെ വിധിക്കാനാവില്ല. പിന്നാമ്പുറം അന്വേഷിക്കാതെ ആളെ കുറ്റക്കാരനാക്കാനുമാകില്ല.